ദേശീയപാതയിൽ ഇപ്പോൾ വരുന്നൊരു വിവരം, തിരുവങ്ങൂർ വെങ്ങളത്തിനുമിടയിൽ റോഡിൽ വിള്ളലുണ്ടായിരിക്കുന്നു. വീണ്ടും പുതിയ വിള്ളല. 400 മീറ്ററോളം നീളത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ നിർമ്മാണ കമ്പനി ടാർ ഉപയോഗിച്ച് അടയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. AK Abhilash ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. AK Abhilash, എവിടെയാണ് വിള്ളൽ കണ്ടെത്തിയത്? എത്ര ദൂരം? 400 മീറ്റർ എന്ന് പറയുമ്പോൾ വലിയ ദൂരത്തിലാണല്ലോ വിള്ളൽ.
ഡോക്ടർ അരുൺ, അത്ഭുതപ്പെടുന്ന കാര്യം തന്നെയാണ്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവങ്ങൂർ വെങ്ങളത്തിനുമിടയിലുള്ള ഭാഗത്താണ്. ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഇന്നലെയോടുകൂടിയാണ് ഈ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതോടുകൂടി തന്നെ ഇവിടെ ഈ ഭാഗത്ത് മുറിച്ചു മാറ്റി അവിടെ കോൺക്രീറ്റ് മുറിച്ചു മാറ്റി അവിടെ പുതുതായി ടാർ ഉപയോഗിച്ച് അടച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചൊരു സ്ഥലമല്ല, ഇവിടെ അതിൻ്റെ സൈഡ് വാളും മറ്റൊക്കെ പൂർത്തീകരിക്കാനുണ്ട്. ഇതിൽ പ്രധാനമായും കോൺക്രീറ്റ് പാളികൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ സൈഡ് ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഹൂക്ക് ഒരു പക്ഷേ ഈ ഭാഗത്തേക്കായിരിക്കും. അവിടെ നിന്ന് തെന്നി മാറിയതാവാനുള്ളൊരു സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതാണ്ട് 1.5-2 മീറ്റർ ദൂരത്തേക്കായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ തെന്നി മാറിയതായി കാണുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ താഴോട്ട് നോക്കിയാൽ ഇതാ ഏതാണ്ട് ഇതാ താഴോട്ട് ഈ പാലത്തിൻ്റെ മേൽപ്പാലത്തിൻ്റെ താഴം വരെ ഭാഗത്ത് ഇത്തരത്തിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതാ നേർ ദിശയിലാണ് ഇത്തരത്തിൽ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് ഏതാണ്ട് ഒരു 300-400 മീറ്ററോളം ദൂരമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാ ഓരോ സ്ഥലത്തും ഇത്തരത്തിൽ വിള്ളലുകൾ രൂപപ്പെട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇത്തരത്തിൽ വലിയ ദൂരത്തിലാണ് ഇത്തരം വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതേതെങ്കിലും തരത്തിൽ മണ്ണ് ഇരുന്നു പോകാനുള്ള സാധ്യത തന്നെയാണ്. നമുക്ക് കുരിയാടൊക്കെ കണ്ടതിൻ്റെ സമാനമായ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഒരു പക്ഷേ ഇവിടെയും സംഭവിച്ചു എന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. പക്ഷേ ഇക്കാര്യം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിലെ ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വശങ്ങളുടെ നിർമ്മാണം മാത്രമാണ് ഇനി ഭാഗികമായിട്ടെങ്കിലും പൂർത്തീകരിക്കാനുള്ളത്. അതായത് ഇതിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗം തുറന്നു കൊടുക്കാത്തത്. ഈ ഒരു അവസരത്തിലാണ് ഇത്തരത്തിൽ ഇവിടെ വലിയ തരത്തിൽ വിള്ളലുണ്ടാവുകയും ഇത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അടയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ റോഡിലൂടെ നിരന്തരം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദേശീയപാത നിർമ്മാണത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ അപാകതകൾ കാണുന്നു എന്നാണ്. കാരണം നമ്മൾ ആശങ്കപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഓരോ സ്ഥലത്തു കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്നത്. ഇത്രയേറെ നീളത്തിൽ ഇങ്ങനെ റോഡിൽ വിള്ളലൊക്കെ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ.
റൈറ്റ്,
അതിൻ്റെ നല്ല രീതിയിലേക്ക് എത്തിയിട്ടില്ല. ആ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിള്ളലുകൾ രൂപപ്പെട്ടത് നമ്മുടെ ശ്രദ്ധയിലും പെടുകയും ചെയ്തത്.
ഓക്കെ, 400 മീറ്ററോളം ദൂരത്താണ് വിള്ളൽ പുതുതായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പുതിയ സ്ഥലത്താണ് വിള്ളൽ രൂപപ്പെടുന്നത് എന്നുള്ളതാണ് ആശങ്കയുണ്ടാക്കുന്നത്. കാലവർഷം ഇങ്ങ് എത്തിയിട്ടില്ല. തിരുവങ്ങൂർ വെങ്ങളത്തിനടുത്ത് നിന്നാണ് AK Abhilash ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. 400 മീറ്ററോളം ദൂരത്തിലാണ് വിള്ളലുണ്ടായത്. വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് നിർമ്മാണ കമ്പനി അതെത്തി ടാറിട്ട് ആ വിള്ളൽ ഇപ്പോൾ അടച്ചിട്ടുണ്ട്. AK അഭിലാഷാണ് ചേർന്നത്.